ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം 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 സ്വാഗതം. ഇപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ പരിപാടി ഉണ്ടല്ലോ, ഇന്ന് ഞങ്ങൾ പൊതിച്ചോറുണ്ടാക്കാൻ പോവാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും കഴിക്കാം. അയ്യോ, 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 അയ്യോ. കുറുമ്പ് കുറുമ്പ് കുറുമ്പ്. പീലീസ് കളിക്കുകയാണേ, പാവക്കുട്ടിയൊക്കെ ആയിട്ട് പീലീസ് കളിക്കാട്ടോ. എടാ, മെല്ലെ മെല്ലെ. അപ്പൊ നമുക്ക് പൊതിച്ചോറുണ്ടാക്കാം. രണ്ടെണ്ണം കൂടി മറയണേ കിടക്കയില്. വീഴേ ചു, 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 ചു. നോക്കിയിട്ട് നോക്കിയിട്ട് വീഴല്ലേ. വരൂ, നമുക്ക് പൊതിച്ചോറുണ്ടാക്കാൻ പോവാം, വരൂ. ഇനി അങ്ങോട്ട് നേരെ കിച്ചണിലേക്ക് കേട്ടോ. ഞാൻ എവിടെയുണ്ടോ അവിടെ രണ്ട് കുട്ടിപ്പട്ടാളങ്ങളുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടുപേരും, ഒരാളെ എടുത്തിട്ടും ഒരാളെൻ്റെ കൂടെ നിന്നിട്ടൊക്കെയാണ് കേട്ടോ ഞാൻ പണി ചെയ്യുക. അപ്പോൾ നമുക്ക് പൊതിച്ചോറ് ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. അപ്പോൾ ഞാൻ ഓൺ വോയിസിൽ ചെയ്യണമെന്നാണ് കേട്ടോ വിചാരിച്ചത്. പക്ഷേ ബാക്ക്ഗ്രൗണ്ടിൽ ടിവിയുടെ നല്ല ശബ്ദമുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു വേണ്ട, ഞാൻ തന്നെ വെച്ചതാണ് കേട്ടോ ടിവി. എനിക്ക് ഈ ടിവിയുടെ ശബ്ദം കേട്ടിട്ട് കുക്ക് ചെയ്യണത് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ പഴയ സിനിമകളുടെയൊക്കെ അങ്ങനെ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ യാനൂട്ടിനെ എടുത്തിട്ട് വേണം എനിക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നാലും ഞാൻ രണ്ട് പേരെയും വെച്ച് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മീനിൽ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്, ഉപ്പേരിക്കുള്ളത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, മീനിലുള്ള ക്കുള്ള അരപ്പ് ഞാൻ എന്താ പറയുക നാളികേരമൊക്കെ ചിരങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് വേഗം വേഗം ചെയ്യാമല്ലോ. അപ്പം ഇന്ന് ഞാൻ ഉണ്ടല്ലോ പൊതിച്ചോറിന് വേണ്ടിയിട്ട് നമ്മുടെ മീൻ പീരയാണ് കേട്ടോ ഉണ്ടാക്കണേ. മീൻ പീര നമ്മുടെ തൃശ്ശൂർ സ്റ്റൈലിലൊന്നും അങ്ങനെ ഉണ്ടാക്കണേ ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ എൻ്റെ അമ്മയുടെ വീട്ടിലൊക്കെ മാങ്ങ ഇട്ടിട്ടുള്ള മീൻ പീര എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു, അതിൻ്റെ ഇടയിലൊന്ന് മൊബൈൽ വീണുപോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടി അത് ഷെയർ ചെയ്യാമെന്ന്. അതിൻ്റെ ഇടയിൽ ഞാൻ ഓരോ സംഭവങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും കേട്ടോ. അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. അപ്പോൾ ഇതാ നമ്മുടെ മിക്സി വെച്ചിട്ട് നമുക്കതിലേക്ക് നമ്മുടെ അരപ്പൊക്കെ റെഡിയാക്കി എടുക്കാം. അതിൻ്റെ ഇടയിൽ നമുക്ക് ഉപ്പേരിക്കുള്ളത് റെഡിയാക്കാം കേട്ടോ. വെളിച്ചെണ്ണ വെച്ച് കടുക് പൊട്ടിച്ചിട്ട് അതിലേക്ക് സബോളയും പിന്നെ കറിവേപ്പിലൊക്കെ ഇട്ട് നന്നായി വഴറ്റിയിട്ട്, അപ്പോൾ വഴറ്റാൻ വേണ്ടിയിട്ട് ഇളക്കാൻ വേണ്ടിയിട്ട് ഒരാൾ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ, കസാര ഇട്ടിട്ട്. അപ്പോൾ നമുക്കിനി മീനിലേക്കുള്ള ഇത് ശരിയാക്കാം കേട്ടോ. ഞാൻ മത്തിയാണ് കേട്ടോ എടുത്തത്. മത്തി മീൻ പീര വെച്ചാണ്ടല്ലോ ഉള്ള ടേസ്റ്റ്, എന്താ ടേസ്റ്റ്. എൻ്റെ അമ്മമ്മേനാണ് കേട്ടോ എനിക്ക് ഓർമ്മ വരുന്നത്. അമ്മമ്മ നല്ല അടിപൊളിയായിട്ട് മീൻ പീര വെക്കും. അയ്യോ എന്തൊരു ടേസ്റ്റാണ്. ഇതൊരു അവിയലിൻ്റെ ഒരു രീതിയിലാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് മാങ്ങ കട്ട് ചെയ്തിട്ടിടാം. ഇത് കുറച്ച് വലിപ്പമുള്ള കാരണം മാങ്ങ എനിക്കാണ് കേട്ടോ ഇവിടെ ഭയങ്കര ഇഷ്ടം മീൻ പീര കഴിക്കാൻ വേണ്ടിയിട്ട്. വേറെ ആർക്കും അങ്ങനെ അത്ര വലിയ ഇഷ്ടമില്ല. പിന്നെ വേണമെങ്കിൽ മാങ്ങ ഉണ്ടല്ലോ, കുറച്ച് പുളി കുറവുണ്ട് കേട്ടോ. അപ്പം ഞാനൊരു കുടംപുളിയും കൂടി ഇടും. അപ്പം അതിൻ്റെ മണം കൂടി ഇറങ്ങിക്കഴിഞ്ഞാൽ ആ മീൻ പീര നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മുടെ ചെറിയ ഉള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും പിന്നെ നമ്മുടെ നാളികേരം ഒന്ന് ചെറുതായിട്ടൊന്നിങ്ങനെ പതുക്കി എടുക്കണം കേട്ടോ. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, നാളികേരത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് ഒന്ന് പൊതുക്കി എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മീൻ പീരയ്ക്കുള്ള നാളികേരം റെഡി ആയിട്ടോ. ഇനി നമുക്ക് ചീരപ്പേരിക്കുള്ള ചീര നമ്മുടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇളക്കാൻ ഒരാളുള്ളത് കൊണ്ട് എനിക്ക് ഇളക്കേണ്ട ആവശ്യമില്ല കേട്ടോ.
അപ്പോൾ ഇതാ പീലീസ് നന്നായിട്ട് ഇളക്കിയൊക്കെ സെറ്റാക്കിക്കോളും. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എൻ്റെ കൂടെ ഇങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞാൻ ഇങ്ങനെ വരാനൊന്നും പറയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ളപ്പോൾ അങ്ങനെ ചെയ്യട്ടെ. അപ്പോൾ കുറേ നേരം അങ്ങനെയൊക്കെ ഇങ്ങനെ നിന്നോളൂല്ലോ. ചില സമയത്ത് എൻ്റെ പണിയൊക്കെ മെനക്കെടും കേട്ടോ, അങ്ങോട്ട് നീങ്ങും ഇങ്ങോട്ട് നീങ്ങും എന്നൊക്കെ പറയേണ്ടി വരും. എന്നാലും നല്ല രസമാണ് കേട്ടോ. യാനൂസ് പിന്നെ താഴത്തിങ്ങനെ നിന്ന് കളിക്കും കുറച്ച് നേരം, പിന്നെ കുറച്ച് നേരം കരയും, അപ്പം ഞാൻ എടുക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മളിങ്ങനെ പണികളൊക്കെ ചെയ്യുക. അങ്ങനെ അത്ര വലിയ എളുപ്പമൊന്നുമല്ല പണികളിങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. കുഞ്ഞു കുട്ടികളെയൊക്കെ വെച്ചിട്ട് കുറച്ച് പാടാണേ, പക്ഷേ ചെയ്തല്ലേ പറ്റുള്ളൂ. നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ മമ്മ കഴിക്കണ്ടേ. അപ്പോൾ അവനെ അവിടെയൊക്കെ വെച്ച് ഞാൻ ചെയ്യും കേട്ടോ. പിന്നെ നമ്മൾ 3 പേര് മാത്രമല്ലേ ഉള്ളൂ, അധികം അങ്ങനെ വേറെ ആൾക്കാരൊന്നും ഇല്ലാത്ത കാരണം പിന്നെ നമ്മളുടേതായ ഇഷ്ടത്തിന് നമുക്ക് അങ്ങോട്ട് ഉണ്ടാക്കാം കേട്ടോ. അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. ഇനി നമുക്ക് അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കണം കേട്ടോ. നിറച്ച് കറിവേപ്പില, നല്ല നാടൻ കറിവേപ്പിലയാണെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനതിൻ്റെ കറിവേപ്പിലയുടെ തണ്ടും കൂടി ഇടും കേട്ടോ. നല്ല മണം ഇറങ്ങുമല്ലോ, നമ്മുടെ നാട്ടിലെ കറിവേപ്പിലയാണെങ്കിൽ നല്ല മണം ഉണ്ടാവും. ഇനി നമുക്ക് ആ ചതച്ച് വെച്ച നമ്മുടെ ആ നാളികേരം അതിലേക്ക് ഇട്ട് കൊടുക്കുക. പീലീസിനോട് ഞാനിങ്ങനെ പറയുന്നുണ്ട്, പീലീസും കൂടി ഇങ്ങനെ നിൽക്കുമ്പോണ്ടല്ലോ സംസാരിച്ചൊക്കെ ചെയ്യാൻ എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പം നമ്മുടെ കൊടംപുളി ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി അത് നമ്മുടെ ആവശ്യത്തിന്, എൻ്റെ മാങ്ങയിൽ കുറച്ച് പുളി കുറവാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ആ മീൻ പീര അതെങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് സെറ്റാക്കിയിട്ട് ആയി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്ത് സെറ്റാക്കാം കേട്ടോ. ഞാൻ ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് വെള്ളം ഒന്ന് വേവാനും ഒന്ന് ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ മാങ്ങയൊക്കെ ഒന്ന് വെന്ത് വരാനുള്ള വെള്ളം കേട്ടോ. ഇനിയും കുറച്ച് ചാറിലാന്ന് വെച്ചാൽ, പക്ഷേ ചാറിൽ അത്ര എനിക്കിഷ്ടമില്ല. എനിക്ക് പീര പോലെ തന്നെ ഇങ്ങനെ ഇരിക്കണം കേട്ടോ. പീലിസ് ഇത് നല്ല ആസ്വദിച്ച് കൈയൊക്കെ വെച്ച് ചെയ്യണുണ്ട് കേട്ടോ. അപ്പോൾ മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ വന്നിട്ട് ഇങ്ങനെ ഇതാവും. അപ്പോൾ ഞാൻ ഒന്ന് മാങ്ങ വേവാനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത പരിപാടിക്ക് പോകണം. അപ്പം ഞാനിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഷെൽഫിൽ നിന്ന് എടുത്ത് അതിലേക്ക് ഇടും. ചിലപ്പോൾ സ്പൂണുകളൊന്നും ഉണ്ടാവില്ല കേട്ടോ. എൻ്റെ കൈ കണക്കിലാണ് കേട്ടോ ഞാൻ എല്ലാം ഇടുക. അപ്പോൾ ഉപ്പൊക്കെ ഞാൻ എൻ്റെ ഒരു കണക്കിലാണ് കേട്ടോ ഇടുക. ആ കണക്ക് കറക്റ്റ് ആവാറുണ്ട് കേട്ടോ. ചിലപ്പോൾ ഉപ്പ് നമ്മൾ വേറെ ബ്രാൻഡിൻ്റെ വാങ്ങിക്കുമ്പോൾ ആ ഉപ്പിൻ്റെ വ്യത്യാസം ഉണ്ടാവാറുണ്ട്. പക്ഷേ നമ്മൾ സ്ഥിരമായിട്ട് വാങ്ങിക്കുന്ന ഉപ്പാണെങ്കിൽ നമുക്ക് അളവറിയാം കേട്ടോ. കല്ലുപ്പാണ് കേട്ടോ ഏറ്റവും ബെസ്റ്റ്. പക്ഷേ എനിക്ക് അതിൻ്റെ അളവ് അറിയാത്ത കാരണം ഞാൻ പൊടിയുപ്പാണ് കേട്ടോ യൂസ് ചെയ്യാറ്. അപ്പോൾ ഇനി നമുക്കൊന്ന് അതൊന്ന് പുതുക്കിയെടുക്കണം. ഇങ്ങനെ കൈ വെച്ചിട്ട് അധികം ഇങ്ങനെ കൈ വെച്ച് ഇതാക്കരുത് കേട്ടോ. എന്റെ അമ്മ പറയുക അതിൻ്റെ ഉളുമ്പ് മണം ഇറങ്ങുന്നതാണ് കേട്ടോ. പക്ഷെ ഒന്നിങ്ങനെ കൈ വെച്ചൊന്ന് മെല്ലെ മെല്ലെ ഒന്നാക്കി സെറ്റാക്കി വെച്ചാൽ മതി. ഇനി നമുക്ക് മുളക് വറുത്തെടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയിൽ കുറച്ച് മുളക് വറുത്തെടുക്കാം. അപ്പോഴേക്ക് ഇതാ മീൻ പീര ഇങ്ങനെ ഇങ്ങനെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. ഇത് കണ്ടില്ലേ, ഫ്രിഡ്ജ് തുറന്നിട്ട് ഒരാൾ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുകയാണ്, ഒക്കെ വലിച്ചിടാണ് കേട്ടോ. ഇനി അതൊക്കെ ഒതുക്കണം. അപ്പം നമ്മുടെ പൊതിച്ചോറൊക്കെ ഞാൻ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു പൊതിച്ചോറായിട്ട് എടുത്ത് സെറ്റാക്കി. അപ്പോൾ ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇനി ഞാൻ പൊതിച്ചോറ് കേട്ടോ എനിക്കുള്ളത്. അപ്പോൾ കുറച്ച് ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്കുള്ള ഓരോന്നോരോന്നായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഞാനും മോൾക്കും പൊതിച്ചോറ് തന്നെയാണ് കേട്ടോ. എല്ലാവർക്കും ഒരു വെറൈറ്റി ആയിക്കോട്ടെ. അപ്പോൾ നമ്മുടെ ചീരപ്പേരി വെച്ച് കൊടുക്കുന്നുണ്ട്. ചീരപ്പേരി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കേട്ടോ. ചീരപ്പേരി മോരും കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണോ? എങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് ചീരപ്പേരിയും പിന്നെ കൊണ്ടാട്ടമുളക് വറുത്തതും പിന്നെന്താ മീൻ വറുത്തതും മീൻ പീരി അച്ചാറും അങ്ങനെ അതൊക്കെ വെച്ചിട്ട് നമുക്കൊരു കുഞ്ഞ് പൊതിച്ചോറ് കേട്ടോ. എനിക്ക് ഈ പൊതിച്ചോറ് കെട്ടാൻ അത്ര വശമൊന്നുമില്ലെങ്കിലും അറിയണ പോലെ അങ്ങോട്ട് കെട്ടും കേട്ടോ. പിന്നെ ഇവിടെ വാഴയില നമുക്ക് അപ്പുറത്തെ പറമ്പിൽ നിന്ന് വെട്ടാൻ പറ്റില്ല, അതുകൊണ്ട് നമുക്ക് വാങ്ങിച്ചേ പറ്റുള്ളൂ കേട്ടോ. അപ്പം ഞാൻ വാങ്ങിച്ച് വെച്ചതാണ് കേട്ടോ ആഗ്രഹം കൊണ്ട്. 5 വാഴയിലയായിട്ടാണ് കേട്ടോ കിട്ടുക, ഒന്നോ രണ്ടോ ഒന്നായിട്ട് കിട്ടില്ല. അപ്പോൾ നമ്മളങ്ങനെ അതിനനുസരിച്ച് വാങ്ങിക്കണം. അപ്പോൾ ചിലപ്പോൾ രണ്ടെണ്ണം ബാക്കി വരും. അപ്പം ഞാൻ അതുകൊണ്ട് അടയൊക്കെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിലാണെങ്കിൽ നമ്മുടെ പറമ്പിൽ പോയിട്ട് വെട്ടിയെടുത്താൽ മതിയല്ലോ. അപ്പം ഞാൻ എൻ്റെ ചോറായതുകൊണ്ട് അതിലേക്ക് മീൻ അങ്ങനെ വെക്കുന്നു കേട്ടോ. ഇനി ഞാൻ അച്ചാറും അതൊക്കെ വെച്ച് മീനിൻ്റെ പരിഞ്ഞിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പീലിസിനും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഒരു മുട്ട ഓംലെറ്റ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് ഒരു ആർഭാടത്തിന് വേണ്ടിയിട്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് പൊതിഞ്ഞെടുക്കാം. എനിക്കറിയണ പോലെ ഉണ്ടോ, ചിലപ്പോൾ ഇല പൊട്ട് ഞാൻ ചിലപ്പോൾ ഉണ്ടല്ലോ ഇല വാട്ടിയിട്ട് മടക്കാൻ വേണ്ടി മറക്കും. പക്ഷെ ഇന്ന് ഞാൻ വാട്ടിയിട്ടുണ്ട്, എങ്കിലും ഇല പൊട്ടിയിട്ടുണ്ട്. എന്നാലും സാരമില്ല, നമുക്ക് പേപ്പറിൽ വെച്ച് വേഗം അഡ്ജസ്റ്റ് ചെയ്ത് പൊതിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ പൊതിച്ചോറ് എന്ന് പറയുമ്പോൾ ഇപ്പോഴാണ് കേട്ടോ എല്ലാവർക്കും ഇഷ്ടം കൂടുന്നത്. അപ്പം നമുക്ക് ഒരുപാട് സാധനങ്ങൾ കഴിക്കാൻ കിട്ടുമ്പോഴാണ് പൊതിച്ചോറിനോടൊക്കെ ഇഷ്ടം.
ഇനി നമ്മുടെ അടുത്ത പരിപാടി ഓരോരോ പൊതിച്ചോറുകളായി മാറ്റി വയ്ക്കുക. കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് തുറന്ന് കഴിക്കുക കേട്ടോ. അപ്പോൾ അതാ പീലീസ് അത് തുറന്നിട്ട് കഴിക്കുന്നുണ്ട്. പീലീസിന് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ പീലീസിൻ്റെ പൊതിച്ചോറിൽ വെച്ചിട്ടുള്ളൂ കേട്ടോ. പക്ഷേ ഒരു മണമൊക്കെ വരുമ്പോൾ നല്ല ടേസ്റ്റല്ലേ. ഉച്ചയ്ക്ക് നല്ല വിശപ്പുള്ളപ്പോൾ ഇങ്ങനെ കഴിക്കാൻ നല്ല സുഖമാണ്. അത് കഴിഞ്ഞ് ഇതാ ഏട്ടനും ഏട്ടൻ്റെ പൊതിച്ചോറ് വെച്ചിട്ടിട്ട് ഇനി ഞാൻ കഴിക്കട്ടെ കേട്ടോ എൻ്റെ പൊതിച്ചോറ്. അതിന്ന് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വറ്റുകൾ യാനോട്ടൻ്റെ വായിലും പോകും കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. Thank you.